ഹായ് എവരിവൺ. അപ്പോൾ ഇന്ന് വന്നേക്കണത് ഒരു day in my life കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ റെഡിയായി നിൽക്കണത്. ഇന്ന് ഇഞ്ചക്ഷൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അതിന് പോകാൻ നിൽക്കുകയാണ്. കുട്ടിയാണെങ്കിൽ എനിറ്റിട്ടില്ല, സ്കൂളുണ്ട്. ഇനി പോയി വന്നിട്ട് വേണം വിളിച്ചേനിപ്പിച്ചിട്ട് പറഞ്ഞേക്കാനൊക്കെ. അപ്പോൾ നീ കഴിച്ചാ? ആ, അപ്പം ഇന്ന് ഇഡ്ഡലിയും സാമ്പാറാണ് ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ ഇഞ്ചക്ഷന് ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കാണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ രാവിലെ തന്നെ അവള് കഴിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാട്ടാ, എന്നിട്ട് വേണം അവനെ എനിപ്പിക്കാനൊക്കെ പോവാ. അപ്പോൾ ഓട്ടോ വന്നു. നമ്മളെന്നും ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോവാറ്. അപ്പം നല്ല മഞ്ഞും നല്ല കാറ്റും ഉണ്ട്. അപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്നത്തേക്ക് അവളുടെ നല്ല പോലെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ എത്തിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സിസ്റ്റർ വരാൻ കുറച്ച് നേരം പിടിച്ചു. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അവളെന്നെ ഇഞ്ചക്ഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം, ഇൻഫെക്ഷൻ കുറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണമല്ലോ, ആൻറ്റിബയോട്ടിക് എഫക്റ്റീവ് ആണോ എന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് ബ്ലഡ് എടുത്തു. പിന്നെ അവൾക്ക് ഈ ഒരു കുത്തൊന്നും പുത്തിരിയല്ല കേട്ടോ. അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുത്ത് വാങ്ങിയില്ലെങ്കിൽ അവൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ബ്ലഡ് എടുത്തു, ഇഞ്ചക്ഷനും വെച്ചു കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടുണ്ട് ഞാൻ വിചാരിക്കണു എൻ്റെ കൊളസ്ട്രോളും ഷുഗറൊക്കെ ഒന്ന് നോക്കണം എന്നിട്ടാ. പിന്നെ ഫാസ്റ്റിങ്ങിൽ പോകണ്ട മടികൊണ്ട് രാവിലെ എന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, അപ്പോൾ അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. വരുമ്പത്തേനും അവൻ എണീറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പല്ലൊക്കെ തേച്ച് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലഞ്ചാക്കി. ബുക്ക് ഒതുക്കിയിട്ടില്ല, അതും കൂടെ ഒതുക്കിയിട്ട് വേണം കൊണ്ടുപോയാക്കേണ്ട പരിപാടികൾ നോക്കണം. ഡയറി എടാ, ഡയറിയോ? ആ, കിട്ടി കിട്ടി കിട്ടി. ബുധനാഴ്ചയല്ലേ ഇന്ന്?
ജൂൺ ബുധനാഴ്ച.
ആ, ബുധനാഴ്ചയല്ലേ?
ആ.
അതെ. നോക്കാനൊന്നുമില്ല, ബുധനാഴ്ച കമ്പ്യൂട്ടർ ഉണ്ട്, അതങ്ങോട്ട് കൂടായി വെച്ചാൽ മതി. ബാക്കിയെല്ലാം അങ്ങോട്ട് വെക്കുക. അതേതാ ബുക്ക്? വർക്ക് ബുക്കല്ലേ?
അത് വർക്ക്ബുക്കാ.
എടുക്ക് എടുക്ക്. നിന്റെ ചട്ടയൊക്കെയോ?
ഞാൻ പറിച്ചു.
പറിച്ച് കളഞ്ഞു, നന്നായി.
അതിന് സെറ്റാവാനേ അത് പൊതിയണ്ട പേപ്പറല്ലേ?
ആ, പൊതിഞ്ഞാലല്ലേ വൃത്തി ഉണ്ടാവുള്ളൂ.
അതിനെ പോരെ.
ബോക്സിൽ വല്ലതും ഉണ്ടാ? ബോക്സ് കാലി. ഇനി പെൻസിലൊക്കെയോ?
അയ്യോ, ഇന്നലത്തെ സാധനം കാണില്ല.
അയ്യോ, കാണാനില്ല.
കാണാനില്ലല്ലേ?
കളർ പെൻസിൽ കിട്ടി.
ഇത് ഇവിടുത്തെ സ്ഥിരം പതിവാണ്, രാവിലെ ഒരു വസ്തു ഉണ്ടാവില്ല സ്കൂളിൽ പോകാൻ നേരത്ത്. അപ്പോൾ ഇനി അതൊക്കെ തെരഞ്ഞു കണ്ടുപിടിക്കട്ടെ കേട്ടാ വേഗം. എന്നിട്ട് വാ കുട്ടിയോ പോവാ. നീ എന്താ അവിടെ നിക്കണേ?
വാ പോവാ, നേരായി. ആ ഒന്തേ കൂടെ ഒക്കെ ഓട്, നേരെയുള്ള വഴി കൂടെ പോയാ പോരെ.
അപ്പൊ ഗൈസ്, ഇനി 4 മണിക്ക് കാണാം. ഞാൻ സ്കൂളിൽ പോവാണ്.
അപ്പൊ ദാ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പൊ ദാ അവനെ കൊണ്ടുപോയാക്കി തിരിച്ച് എത്തിയിട്ടാ. തിരിച്ചെത്തിന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടവഴിയിലെത്തി. അപ്പോഴാണ് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും കേട്ടോ. ഈ ഒരു മരം കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ പൂവ് വലിയ മരാട്ടോ, വലിയ മരാണിത്. നമ്മുടെ അപ്പുറത്തെ പറമ്പിലാണ്, ഇടവഴിയുടെ അരികിൽ നിൽക്കുന്നതാണ്. ഇതിൻ്റെ കായ കണ്ടോ, പൂവല്ല അത്. ഇത് എന്താന്ന് അറിയോ ആർക്കെങ്കിലും? എനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കുന്നത് അതെന്താണെന്നുള്ളത്. ആ അപ്പോഴത്തേക്കും നമ്മുടെ മീൻ കൊണ്ടുവരുന്ന ചേട്ടൻ വന്നതാട്ടാ. ഇതാ കണ്ടു, അമ്പോ അതുമ്മ കടന്നൽ കൂടുണ്ട്. എന്തിൻ്റെ കൂടാ കടന്നില്ല? അല്ലല്ലേ, എന്തോ ഒരു പ്രാണിയുടെ കൂടുണ്ട് കേട്ടാ. കുത്ത് കിട്ടണായിട്ട് മുമ്പ് നമുക്ക് ഇവിടുന്ന് മാറി നിൽക്കാം. ഇതാ വേണ്ട, അതിൻ്റെ മരത്തിൻ്റെ ചില്ല ഇത് ഇങ്ങനെയാണ്, തടി ഇങ്ങനെയാണ് കേട്ടോ. നല്ല വലിയ മരാണേ. ഇത് കണ്ടോ, കായ എങ്ങനെയാണ് കേട്ടോ. ഇത് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യുമ്മിൽ ഇങ്ങനെ അതിൻ്റെ കറയാവും കേട്ടോ. കറയല്ല, ഒരു നിറം വെൽവെറ്റ് പോലെ ആണ് അതിൻ്റെ പുറത്ത്. അപ്പം ഇതെന്ത് മരാച്ച അറിയിച്ച ഒന്ന് പറഞ്ഞു തരണം കേട്ടോ ആരെങ്കിലും. കണ്ടില്ലേ, നിറച്ച് കായുണ്ട് ഇവിടെയൊക്കെ. നല്ല ഇതിനിപ്പോൾ നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് നല്ല ചുവന്ന നിറത്തിലായി മരം നിൽക്കുക, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അങ്ങനെ ഞാനേ പോയിട്ട് വല്ലതും കഴിക്കട്ടെ ഏട്ടാ, നല്ല വിശക്കണുണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെ കുട്ടൂനെ കൊണ്ടുപോയാക്കി വന്നിട്ട് നേരെ കയറി വന്ന് ഫുഡൊക്കെ കഴിച്ച്, ഇഡ്ഡലിയും സാമ്പാറായിരുന്നു ഞാൻ പറഞ്ഞില്ലേ രാവിലെ, അതൊക്കെ കഴിച്ച് അടിയും തോടയും നനയൊക്കെ കഴിഞ്ഞു. ഇതാ കുളിച്ച് വന്നു കേട്ടാ. ഓ അടുക്കളയിൽ നല്ല മണം വരുന്നുണ്ട് കേട്ടാ, നല്ല നെയ്യൊക്കെ മണം വരുന്നുണ്ട്. എന്താ പരിപാടി ഞാൻ പോയി നോക്കട്ടെ. എന്താണാവോ പരിപാടി ഇവിടെ?
പഴം വരട്ട്.
പഴം പറ്റി എന്താ കൈ കാനില്ല ഇളകട്ടെ കേട്ടാ. ഈ കൈ വെച്ചിട്ട് സർക്കസ്. എന്തപ്പ ഇങ്ങനെ ഒരു ആഗ്രഹം?
പഴം ഉണ്ടാക്കിയത്.
എന്താ പഞ്ചസാര ഇട്ടിട്ടില്ലേ? എന്നാ വേഗം ഉണ്ടാക്കി എനിക്ക് വരച്ച് വെച്ചിട്ട്. അപ്പൊ അതേ പഴം വരട്ടിയത് ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിച്ചു നോക്കാം നമുക്ക്.
ഓ, നല്ല ചൂട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ശർക്കരയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായേനെ. ഇനിയിപ്പോന്ന് പറഞ്ഞാൽ കുട്ടൂനെ കൊണ്ടുവരണ വരെ നമ്മൾ ഫ്രീ ആണ്. അതുപോലെ തന്നെ ദേ രണ്ടുപേര് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, അവരും ഫ്രീ ആണ് കേട്ടോ. ഇനി ഇവര് ഇവിടെയാണ് റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണിത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവര് ഇവിടെ ഉണ്ടാവും കേട്ടാ. കുട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ബഹളമൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇവരിവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ 4 മണിയായിട്ടുണ്ട്. ഞാൻ കുട്ടൂനെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ.
അപ്പൊ ഞാൻ സ്കൂളിൽ വിട്ട് വന്നു ഗൈസ്.
പോണ വഴിയിൽ ഇങ്ങനെ നല്ല വെയിലാണെങ്കിലും തുള്ളി വെള്ളമില്ലെങ്കിലും ഇങ്ങനത്തെ കാട്ടുപൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാം കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പൊ ദാ കാടമുട്ട പുഴുങ്ങിയെടുക്കാട്ടോ നമുക്ക്. കുട്ടൂന് സ്കൂൾ വിട്ട് വന്നപ്പോൾ പിടിക്കാനുള്ളതില്ല, അത് കുഞ്ഞു മുട്ട. നല്ല രസമല്ലേ കാണാനായിട്ട്. മാഗി ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ മാഗി ഉണ്ടാക്കി തരണമെന്ന്. പിന്നെ ഞങ്ങൾ രണ്ടും കൂടി സ്കൂളിലെ വിശേഷങ്ങളും കഥകളൊക്കെ പറഞ്ഞിട്ട് മാഗിയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് പഠിക്കാനുള്ളതും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കും വീണ്ടും ഇഞ്ചക്ഷന് പോകേണ്ട നേരമായി. 7:30-ക്കാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ വണ്ടി വീണ്ടും വന്നു. ഞങ്ങളങ്ങനെ ദേ പോവുകയായി. അപ്പോൾ കുട്ടും കൂടെ കയറി പോന്നിട്ടുണ്ട് കേട്ടോ. അവൻ രാവിലെ വരാനത് അവൻ എനിക്കാത്തോണ്ടാണ്. പിന്നെ അവിടെ എത്തി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് തിരിച്ചു വന്നു. അപ്പോഴേക്കാണ് ഒരു കാര്യം ഓർത്തത്, എല്ലാ ദിവസവും രാത്രി മലയാളം ബുക്കിലത്തെ ഒരു പേജ് വായിപ്പിച്ചിട്ട് നമ്മൾ വോയിസ് അയച്ചു കൊടുക്കണം ടീച്ചർക്ക്. അത് നിർബന്ധമാണ് കേട്ടോ മലയാളം ടീച്ചർക്ക്. അപ്പം പിന്നെ ഡ്രസ്സ് പോലും മാറാതെ അതിനിരുന്നു കേട്ടോ.
ഭംഗിയുള്ള ഒരു വീട്, മുറ്റം നിറയെ മഞ്ചാടി മണികൾ, ചുറ്റും പാറി കാലി കാലി കുന്ന.
അപ്പം ഞാനിത് വായിച്ച് ഇവനെ കൊണ്ട് വായിപ്പിച്ചിട്ട് ടീച്ചർക്ക് അയച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.